കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുന്നു. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ വിശ്വസ്തതയും എന്നും നിങ്ങൾക്ക് തണലായി, കോട്ടയായി, സങ്കേതമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 54-ാം അധ്യായം 17-ാം വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കയില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു. പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ്, നമുക്കറിയാം, പഴയ നിയമത്തിലെ ശക്തനും ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട ഒരു മനുഷ്യനാണ് യെശയ്യാവ്. യെശയ്യാവിൽ കൂടെ ജനത്തെ നേർവഴി നടത്തുവാനും കൽപ്പനയിൽ കൊണ്ടുവരാനും ദൈവവിശ്വാസത്തിങ്കിലേക്ക് ജനത്തെ നയിക്കുവാനും ദൈവം ഉപയോഗിച്ച ശക്തനായ പ്രവാചകനാണ് യെശയ്യാവ്. യെശയ്യാവ് ഈ പുസ്തകത്തിൽ കൂടെ ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ചും ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ചും ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും ആഴമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ 54-ാം അധ്യായം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 17-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല. വിരോധമായി ഉണ്ടാക്കുന്ന ആയുധങ്ങളുണ്ട്, നമുക്ക് വിരോധമായി നിൽക്കുന്ന ശക്തികളുണ്ട്, നമുക്ക് വിരോധമായി നിൽക്കുന്ന വ്യക്തികളുണ്ട്, ആളുകളുണ്ട്, നമുക്ക് വിരോധമായി നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്, നമുക്ക് വിരോധമായി നിൽക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. ഈ വിരോധമായി നിൽക്കുന്ന ശക്തികൾ പ്രാർത്ഥിക്കുന്ന എനിക്കും നിനക്കും നേരെ എത്രയധികം പ്രബലപ്പെട്ടു വന്നാലും നമ്മെ തകർക്കും, നശിപ്പിക്കും, കൊന്നുകളയും, ഇല്ലായ്മ ചെയ്യും, കുഞ്ഞുങ്ങളെ നശിപ്പിക്കും, വഴി അടച്ചു കളയും എന്നൊക്കെ പറഞ്ഞ് വിരോധമായി നിന്നാലും ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ ചിലതിനെ നോക്കി പറയുകയാണ്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല.
ആയുധങ്ങളെ തകർക്കുന്ന ദൈവം, ആയുധത്തിൻ്റെ മുനകളെ ഉടച്ചു കളയുന്ന, വളച്ചൊടിച്ചു കളയുന്ന ദൈവം. അപ്പോൾ വിരോധമായി ഉണ്ടാക്കുന്ന ശക്തികൾ ഏത് തന്നെ ആയാലും ആ ശക്തിയെ ജയിക്കാനുള്ള അമിതബലമാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്ന് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിങ്ങളുടെ ജോലിക്കോ, നിങ്ങൾ നല്ല ജോലി ചെയ്യുന്ന ഒരാളായിരിക്കും, കമ്പനിയിലോ ഓഫീസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലികൾ, നേഴ്സായിട്ടോ ഡോക്ടറായിട്ടോ ഒരു എൻജിനീയറായിട്ടോ അല്ലെങ്കിൽ സാധാരണ ഒരു കൂലിപ്പണിക്കാരനായിട്ടൊക്കെ നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. അന്നു നിങ്ങൾ അധ്വാനിക്കുന്നു, അന്നു നിങ്ങൾ ജീവിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നതായിരിക്കാം. പെട്ടെന്ന് നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ടാകുന്നു, ഒരു നന്മയുണ്ടാകുന്നു, നിങ്ങൾ സമ്പന്നരാകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖച്ഛായയ്ക്ക് വ്യത്യാസം വരും, നിങ്ങളുടെ സാഹചര്യങ്ങളും തിരിഞ്ഞു മറിയുന്നു. ഈ വക കാര്യങ്ങൾ മറ്റുള്ളവർ കാണുമ്പോൾ നിനക്ക് വിരോധമായി നിൽക്കും. നീ ഉയരുന്നത് കാണുമ്പോൾ, നിൻ്റെ നന്മ വർദ്ധിക്കുന്നത് കാണുമ്പോൾ, ജോലി വർദ്ധിക്കുന്നത് കാണുമ്പോൾ, നിൻ്റെ കുഞ്ഞുങ്ങൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിലൊരു നന്മയുണ്ടാകുന്നെന്ന് കാണുമ്പോൾ ചില ശക്തികൾ, ദുർശക്തികൾ, ചില വ്യക്തികൾ നിങ്ങൾക്ക് നേരെ എഴുന്നേറ്റ് നിൽക്കും. അവർ ചില ആയുധങ്ങൾ ചിലപ്പോൾ പുറപ്പെടുവിച്ചെന്നിരിക്കും. ചിലപ്പോൾ അത് മന്ത്രവാദമായിരിക്കാം, ശകുനവാദമായിരിക്കും, കൂടോത്രമായിരിക്കാം. ഇങ്ങനെയുള്ള ചില ആയുധങ്ങൾ നിൻ്റെ കുടുംബത്തിന് നേരെ തൊടുത്തു വിട്ടിട്ട് നിന്റെ നന്മയിൽ നിന്ന് നിന്നെ നശിപ്പിക്കുവാൻ, നിന്റെ ആരോഗ്യത്തിൽ നിന്ന് നിന്നെ നശിപ്പിക്കുവാൻ, നിന്റെ ഉയർച്ചയിൽ നിന്ന് നിന്നെ നശിപ്പിക്കുവാൻ പിശാച് വെല്ലുവിളിച്ച് നിൽക്കുമ്പോൾ വചനം പറയുന്നു, രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലാണ് നീയെങ്കിൽ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് ദൈവിക ഉപദേശങ്ങൾ കൈക്കൊള്ളുന്ന ഒരു ദൈവപൈതലാണ് നീയെങ്കിൽ നിനക്ക് വിരോധമായി, എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, ഈ ലോകത്തിലെ തോന്നിയ രീതിയിൽ തോന്നിയ വാസത്തിൽ നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു മെസ്സേജ് അല്ല ഇത്. ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്ന, ദൈവരാജ്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന, ദൈവിക ഉപദേശങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, കൽപ്പന അനുസരിക്കുന്ന, ഉപദേശങ്ങൾ സ്വീകരിക്കുന്ന, രക്ഷിക്കപ്പെട്ട ദൈവകൃപ അനുഭവിക്കുന്ന ഒരു ദൈവ പൈതലിനോട് പറയുന്ന അതിമഹത്തായ ഒരു സന്ദേശമാണ് ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും നിനക്കെന്ത് ചെയ്യില്ല, ഫലിക്കുകയില്ല, ഫലിക്കുകയില്ല. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ഞാൻ ശക്തവും വ്യക്തവുമായിട്ട് പറയുക, ആര് നിനക്കെതിരെ നിൽക്കട്ടെ, ഏത് ശക്തി നിനക്കെതിരെ നിൽക്കട്ടെ, ഏത് ശക്തി നിനക്ക് പ്രബലപ്പെട്ട് നിന്റെ നന്മയെ നശിപ്പിക്കുവാൻ, നിന്റെ കുഞ്ഞുങ്ങളുടെ വഴി അടച്ചു കളയുവാൻ, നിന്റെ ജോലിയെ നശിപ്പിക്കുവാൻ, നിന്റെ വീടിനകത്ത് ദാരിദ്ര്യം കൊണ്ടുവരുവാൻ, നിന്റെ ഭവനത്തിനകത്ത് സ്വസ്ഥതയില്ലായ്മയാക്കുവാൻ, പ്രായം കഴിഞ്ഞിട്ടും പ്രായത്തിനൊത്തവണ്ണം നിന്റെ കുഞ്ഞുങ്ങൾക്കൊരു നന്മയുണ്ടാകാതെ, വിവാഹം നടക്കാതെ, ജോലി കിട്ടാതെ, ഒരു നന്മയോ അതിൻ്റെ ഉറവയോ ഒന്നും നിനക്ക് നിൻ്റെ തലമുറയ്ക്ക് വെളിപ്പെടാതെ നീ നശിക്കണം, നീ മുടിഞ്ഞു പോകണം, നിൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാകരുത്, ഗതി പിടിക്കരുത് എന്ന് പറഞ്ഞ് നിനക്ക് നേരെ നിൽക്കുന്ന ആധിപത്യ ശക്തികൾ, നിനക്ക് നേരെ നിൽക്കുന്ന അന്ധകാര മണ്ഡലങ്ങൾ, അത് നിനക്ക് എത്ര നേരെ ശക്തിയോടെ നിൻ്റെ ആത്മമണ്ഡലത്തെ, നിൻ്റെ ആ ശാരീരിക മണ്ഡലത്തെ, നിൻ്റെ കുടുംബജീവിതത്തെ, നിൻ്റെ ഭാവിയെ നശിപ്പിക്കുവാൻ നോക്കിയാലും ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി ദൂത് പറയുകയാണ്, ഒരായുധവും നിനക്ക് നേരെ ഫലിക്കുകയില്ല. വിശ്വസിക്കുന്നവർ ദൈവസന്നിധിയിൽ ഇന്ന് പകൽ സ്തോത്രം ചെയ്യ്. ഒരായുധവും നിനക്ക് ഫലിക്കുകയില്ല. ഇസ്രായേൽ മക്കൾക്ക് നേരെ ആമേൻ നോക്കുക, പ്രതിസന്ധികൾ പലതായിരുന്നു ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ. ആമേൻ, ഇസ്രായേൽ മക്കൾക്ക് നേരെ ഫറവോൻ ആയുധങ്ങളുമായിട്ട് അവരെ കൊള്ളയിടും, നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ഇരുമ്പ് രഥങ്ങൾ പൂട്ടി ഇരുമ്പ് ആയുധങ്ങളുമായി ഇസ്രായേലിന് നേരെ അടുത്തു വരികയാണ്. നശിപ്പിക്കും, കൊന്നുകളയും, ആയുധങ്ങൾ കൊണ്ട് വെട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ജനത്തിൻ്റെ പുറകെ വന്ന ഒരു കൂട്ടം ഫറവോന്യ സൈന്യത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഫറവോൻ്റെ യാതൊരു ആയുധങ്ങളും ഇസ്രായേലിൻ്റെ മേൽ ഫലിക്കുവാൻ ദൈവം അനുവദിച്ചില്ല. ദൈവം അനുവദിക്കാതെ ദൈവത്തിൻ്റെ പദ്ധതി കൊണ്ട്, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവരെ മറച്ചത് നമുക്കറിയാം. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഞാൻ വിളിച്ചു പറയട്ടെ, യാതൊരായുധവും നിനക്ക് ഫലിക്കുക ഇല്ല. മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പത്രോസിനോട് പറഞ്ഞൊരു പദമുണ്ട്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. നോക്കുക, നീ പത്രോസാകുന്നു. യേശു കർത്താവ് പത്രോസിനോട് പറയുകയാണ്, നീ പത്രോസാകുന്നു, ഞാൻ എൻ്റെ സഭയെ പണിയും. പത്രോസെ, നീ ആമേ നോക്കുക, നീ പത്രോസാകുന്നു, ഈ പാറമേലാണ് ഞാൻ എൻ്റെ സഭയെ പണിയുന്നേ. എന്നിട്ട് യേശു കർത്താവ് പറയുകയാ, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. പാതാള ഗോപുരങ്ങൾ, അതൊരു ബന്ധനം. പാതാള ഗോപുരം അതൊരു ശക്തിയാണ്. അത് ആ പാതാള ഗോപുരത്തിൻ്റെ ആഗ്രഹം നിന്നെ നശിപ്പിക്കണമെന്ന്, പാതാള ഗോപുരത്തിൻ്റെ ആഗ്രഹം നിന്റെ പണിയെ മുടക്കിക്കളയണമെന്ന്. എന്നാൽ ദൈവവചനം പറയുന്നു, പാതാള ഗോപുരം ജയിക്കാത്ത ഒരു സഭയെ ദൈവം പണിയുമെന്ന്. വിശ്വസിക്കാമോ? ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഒരു പാതാള ശക്തികളും ഒരു പാതാള ഗോപുര മണ്ഡലങ്ങളും പൈശാചിക നേർച്ച ശക്തികൾ, കൂട്ടുകാഴ്ചകൾ, ഒന്നും നിന്റെ നന്മയെ തൊടുവാൻ അനുവദിക്കാതെ പത്രോസിനോട് പറഞ്ഞതുപോലെ പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത ഒരു സഭയായി എന്നെയും നിന്നെയും പണിയുന്നത് ആത്മാവ് കാണുകയാണ്. അതുകൊണ്ട് ആ റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, റോമാലേഖനം 8-ാം അധ്യായം 37-ാമത്തെ വാക്യത്തിൽ, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. നോക്കുക, ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. എന്നാൽ ഇന്ന് രാവിലെ വ്യക്തമായി എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, യാതൊരു ആയുധവും ഫലിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ റോമാലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം. അപ്പം എങ്ങനെയാണ് നമുക്കെതിരെ ഉണ്ടാക്കുന്ന ആയുധം നമുക്ക് മീതെ ഫലിക്കാത്തത്? നമുക്ക് മീതെ ഫലിക്കാത്തത് എങ്ങനെയാണ്? അവിടെ വ്യക്തമായിട്ട് പറയുന്നു, നമുക്ക് നേരെ ഉണ്ടാകുന്ന ആയുധത്തെ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുകയാണ്. യേശു ക്രിസ്തു മുഖാന്തരം. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പറഞ്ഞത്, നാമോ നമ്മെ സ്നേഹിച്ചവൻ. നമ്മെ സ്നേഹിച്ചത് ആരാ? യേശു കർത്താവാണ് നമ്മെ സ്നേഹിച്ചത്. നമ്മുടെ അപ്പൻ നമ്മെ സ്നേഹിക്കും, നമ്മുടെ കൊച്ചപ്പൻ നമ്മളെ സ്നേഹിക്കും, കൂടെ ജനിച്ച സഹോദരങ്ങൾ നമ്മെ സ്നേഹിക്കും, അയൽവക്കക്കാർ നമ്മളെ സ്നേഹിക്കും, കൂട്ടുകാർ നമ്മളെ സ്നേഹിക്കും, ഭാര്യ നമ്മളെ സ്നേഹിക്കും, ഭർത്താവ് സ്നേഹിക്കും, മക്കൾ സ്നേഹിക്കും. പക്ഷേ ഈ സ്നേഹം ഒരു പരിമിതിയുള്ള സ്നേഹമാണ്. അധികം നാൾ ഓടുന്ന സ്നേഹമല്ല ഇത്. അങ്ങേ അറ്റം പോയ കുഴിമാടം വരെയുള്ള സ്നേഹമേ ഉള്ളൂ. പക്ഷേ നമ്മെ പൂർണ്ണമായി സ്നേഹിക്കുന്ന, നമ്മെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന, നിത്യതയോളം നമ്മെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ സ്നേഹം, ആ സ്നേഹം മുഖാന്തരം നമുക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധങ്ങളെ നമുക്ക് ജയിക്കുവാൻ കഴിയുമെന്ന്. ഹല്ലേലൂയ. അപ്പൊ യേശുക്രിസ്തു മുഖാന്തിരം നമുക്ക് ജയമുണ്ട്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. നമുക്ക് വിരോധമായി, നമ്മുടെ നന്മയ്ക്ക് വിരോധമായി, നമ്മുടെ ആരോഗ്യത്തിന് വിരോധമായി, നമ്മുടെ സ്വസ്ഥതയ്ക്ക് വിരോധമായി, നാം അനുഭവിക്കുന്ന നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് ദൈവം തന്ന തലമുറയ്ക്കും വിരോധമായി നിൽക്കുന്ന ശക്തിയെ പൂർണ്ണമായി ജയിക്കുവാൻ ഒരേ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, അത് യേശുവിൻ്റെ സ്നേഹമാണ്. അല്ലെങ്കിൽ നിങ്ങൾ റോമാലേഖനം 8-ാം അധ്യായം 37-ാമത്തെ വാക്യം വിശുദ്ധ വേദപുസ്തകം തുറന്ന് വായിച്ചു നോക്കൂ. നിങ്ങളുടെ കയ്യിൽ ബൈബിളുണ്ടല്ലോ, ആ ബൈബിൾ എടുത്ത് ഒന്ന് വായിച്ചു നോക്കൂ. അവിടെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. ആ ജയം പൂർണ്ണ ജയമാണ്, അത് പൂർണ്ണമാണ്, അത് ഭാഗികമല്ല. ആ വചനം എങ്ങനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അത്രമായ ആഴമാ വാക്യത്തിൽ കിടപ്പുണ്ട്, നമ്മെ സ്നേഹിച്ച യേശു മുഖാന്തരം ഇതിലൊക്കെ ഏത് നമുക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധങ്ങൾക്കൊക്കെയും പൂർണ്ണ ജയം തരുന്ന ദൈവത്തിൻ്റെ സ്നേഹം. ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? പൂർണ്ണ ജയം തരുന്ന ദൈവത്തിൻ്റെ സ്നേഹം. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം 57-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതി, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. അവിടെ വ്യക്തമായി പറയുന്നു, നമുക്ക് ജയം എവിടെയാണ്? നമുക്ക് മുഖാന്തരം, യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന. അപ്പൊ നമ്മുടെ ജയം എവിടെയാ? യേശുക്രിസ്തു മുഖാന്തരമാണ് നമുക്ക് ജയം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എവിടെയെങ്കിലും പരാജയപ്പെട്ട് കിടക്കുകയാണോ? പരാജയപ്പെട്ടവരെ ഇതൊന്ന് കേട്ടെ. ജീവിതത്തിൽ പരാജയപ്പെട്ടവരെ, ജോലിയിൽ പരാജയപ്പെട്ടവരെ, കുടുംബജീവിതത്തിൽ പരാജയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ പരാജയപ്പെട്ടവരെ, ശാരീരിക രോഗമണ്ഡലങ്ങളിൽ പരാജയപ്പെട്ടവരെ, ഇതൊന്ന് കേട്ടെ. യേശുക്രിസ്തു മുഖാന്തരം നിനക്ക് ജയം നൽകുമെന്ന്. അപ്പൊ യേശുക്രിസ്തു മുഖാന്തരമേ നിനക്കൊരു ജയമുള്ളൂ, അത് പൂർണ്ണ ജയമാണ്. അതുകൊണ്ട് നമുക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും നമുക്ക് ഫലിക്കയില്ല. നമ്മളതിൽ ജയാളികളാണ് പ്രിയരെ, നമ്മളതിൽ ജയാളികളാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു, എനിക്കൊരു ജയമുണ്ട്, ഈ ശക്തിയിൽ ഞാൻ ജയിക്കും, ഈ അന്ധകാരത്തിൽ ഞാൻ ജയിച്ചു പുറത്തു വരും. എനിക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും സാത്താൻ്റെ ഒരടവും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കയില്ല, ഞാനത് വിശ്വസിക്കുന്നു എന്ന് ഉറപ്പുള്ള ദൈവമക്കൾ എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒന്നും കൊണ്ടും നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങൾക്കൊരു ജയമുണ്ട്. അത് യേശുക്രിസ്തു മുഖാന്തരമാണ്. ആ യേശുക്രിസ്തു നിമിത്തം നമുക്ക് പൂർണ്ണ ജയമുണ്ട്. യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും ആയുധങ്ങൾ പിശാച് തൊടുത്തുവിട്ടാൽ, അമ്പെയ്യുന്നത് പോലെ നമുക്ക് നേരെ വിരോധമായി ഏതെങ്കിലും ശക്തികൾ എഴുന്നേറ്റ് വന്നാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ നിങ്ങളെ തന്നെ ശപിക്കേണ്ട. എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, എൻ്റെ അവസ്ഥ ഇങ്ങനാണല്ലോ, ഞാൻ നശിച്ചു എന്ന് പറയണ്ട. പകരം നിങ്ങൾ ഇങ്ങനെ പറ, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ കരം എൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ട്, എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ല. എനിക്കും എൻ്റെ കുടുംബത്തിനും വിരോധമായി ഏതൊക്കെ ശക്തികൾ ആരൊക്കെ എനിക്ക് വിരോധമായി നിന്നാലും ഞാൻ ഭയക്കയില്ല. എൻ്റെ കർത്താവ് എൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. എനിക്ക് പൂർണ്ണജയം യേശുവിലുണ്ട്. യേശുവിൽ എനിക്ക് ജയമുള്ളത് കൊണ്ട് എനിക്ക് ജയം ക്രിസ്തുവിൽ അത് പൂർണ്ണമാണ്. പൂർണ്ണ ശക്തി എനിക്കുള്ളത് കൊണ്ട് ഞാൻ തോറ്റവനല്ല എന്നുറപ്പ് പ്രാപിക്കുന്ന ദൈവമക്കൾ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം.
ഞങ്ങൾക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ചില ആയുധങ്ങൾ ഞങ്ങൾ ഗതി പിടിക്കാതിരിക്കാൻ, ഞങ്ങൾക്ക് നന്മയുണ്ടാകാതിരിക്കാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാതിരിക്കാൻ ഞങ്ങൾക്ക് വിരോധമായി നിൽക്കുന്ന ആയുധങ്ങളെ കർത്താവെ ക്രിസ്തുയേശു മുഖാന്തരം ഞങ്ങൾക്ക് പൂർണ്ണ ജയമുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞ ആ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ മഹത്വം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണേ, കൃപയിൽ ഞങ്ങളെ മറയ്ക്കണമേ, പോരാട്ടങ്ങളെ ഞങ്ങളെ സാഹസിക്കണമേ, ഞങ്ങളെ ശക്തീകരിക്കണേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ അവിടുത്തെ കൃപാവരങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ തന്നെയുമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക് ഇപ്പോൾ തന്നെ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അവർക്കും ഈ സന്ദേശം ഒരനുഗ്രഹമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവുമുള്ള സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.